I was, I had, I did, I went, I said. കുറച്ച് വേർബ്സിന്റെ പാസ്റ്റ് ഫോംസ് ആണല്ലേ കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ പ്രസന്റും ഫ്യൂച്ചറും ഫോംസ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. I was എന്നുള്ളതിന്റെ പ്രസന്റ് എന്താ? ഇങ്ങനെ ഇതിന്റെ പ്രസന്റും ഫ്യൂച്ചറും അറിയുന്നത് നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും. നിങ്ങൾക്ക് ഓരോ സെന്റൻസ് മേക്ക് ചെയ്യുമ്പോഴാണെങ്കിലും ടെൻസസിനനുസരിച്ച് അതിൽ ഏത് വേർഡ് വരും, വി വൺ വരുമോ, വി ടു വരുമോ, വി ത്രീ വരുമോ എന്നൊക്കെ കറക്റ്റ് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് സെന്റൻസ് മേക്ക് ചെയ്യാൻ പറ്റും. സോ ഈ വീഡിയോ എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും. കംപ്ലീറ്റ്ലി ഇരുന്ന് കാണുക, പേജ് ഫോളോ ചെയ്യുക, ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. I was എന്നുള്ളതിന്റെ പ്രസന്റ് എന്താണ്? വാസ് എന്നുള്ളതിന്റെ പ്രസന്റ് എന്താ? ഈസ് എന്നായിരിക്കുമല്ലേ ഫസ്റ്റ് മൈൻഡിലോട്ട് വരുന്നത്. കറക്റ്റ് ആണ്, ഈസ് തന്നെയാണ്. പക്ഷേ ഫ്രണ്ടിൽ ഐ ആയതുകൊണ്ട്, അതായത് സബ്ജക്ട് ഇവിടെ ഐ ആണ്, അതുകൊണ്ട് തന്നെ I am എന്നാ വരാ. ഐയുടെ കൂടെ ഒരിക്കലും നമ്മൾ I is എന്ന് ചേർക്കില്ല, I am ആണ്. I am, I am. ഇനി ഇതിന്റെ ഫ്യൂച്ചർ എന്താ? ഞാൻ ഒരു കാര്യം ചെയ്യും എന്നാണ് പറയുന്നത്. I was present, I am, I will ആണ് future. I will. Future tense എപ്പോഴും ആലോചിക്കുമ്പോൾ ചിന്തിക്കുക, ഒന്നുകിൽ വിൽ അല്ലെങ്കിൽ ഷാൾ അവിടെ ഉണ്ടാവും. മോസ്റ്റ്ലി നമ്മൾ യൂസ് ചെയ്യുന്നത് വില്ലാണ്. വിൽ എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. നെക്സ്റ്റ് വേർഡ് എന്താ? I had. Had എന്നുള്ളതിന്റെ പ്രസന്റ് ഫോം എന്താ? ഹാവും ഉണ്ട്, ഹാസും ഉണ്ട്. ഇവിടെ ഐ ആയതുകൊണ്ട് ഹാവ് ആണ് വരിക. ഹാസും വരും. ഹാസ് എവിടെയാണ് വരിക? സിംഗുലർ സബ്ജക്ട്സിന്റെ കൂടെ, അതായത് he, she, it എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ she has, it has എന്നൊക്കെ പറയും. ഐ വരുമ്പോൾ ഹാവ് ആണ് വരിക. I have. I ഹാവിന്റെ ഫ്യൂച്ചർ ഫോം എന്താ? നമ്മൾ ഫ്യൂച്ചർ ഫോം നോക്കുമ്പോൾ എപ്പോഴും ഇവിടെ പ്രസന്റ് ടെൻസ് നോക്കുന്നതായിരിക്കും നല്ലത്. പ്രസന്റ് ടെൻസ് വെച്ച് റെഫർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഫ്യൂച്ചർ ടെൻസ് കണ്ടുപിടിക്കാൻ പറ്റും. ഇവിടെ ഫ്യൂച്ചർ ടെൻസ് I ഹാവിന്റെ ഫ്യൂച്ചർ വരുന്നത് I will have എന്ന്. I will have. I ഡിഡിന്റെ present എന്താ? ഡിഡിന്റെ നമുക്കറിയാം, ഡിഡിന്റെ വി വൺ എന്താ? ഡു. അപ്പോ I do. Future എന്തായിരിക്കും? പാറ്റേൺ ശ്രദ്ധിച്ചാൽ മതി. ഇവിടെ I have ആണ്, അവിടെ I will have ആണ്. ഇവിടെ I do ആണ്, അപ്പൊ അവിടെ I will do. I will do. Present എന്ന് പറയുമ്പോൾ വി വൺ ആയിരിക്കും, പാസ്റ്റ് എന്ന് പറയുമ്പോൾ വി ടു ആയിരിക്കും. നമ്മൾ ഫ്യൂച്ചറിന്റെ കൂടെ എപ്പോഴും വി വൺ ആണ് യൂസ് ചെയ്യുക, except for perfect tenses. Perfect ടെൻസസിൽ ഒഴിച്ച് ബാക്കി എല്ലാ സിറ്റുവേഷൻസിലും നമ്മൾ പ്രസന്റും ഫ്യൂച്ചറും വരുമ്പോൾ പ്രസന്റ് ടെൻസ് തന്നെയാണ്, അതായത് വേർബിന്റെ ഫസ്റ്റ് ഫോം ആണ് നമ്മൾ യൂസ് ചെയ്യുക. I went എന്നുള്ളതിന്റെ പാസ്റ്റ് എന്താ? വെന്റ് എന്നുള്ളത് എന്താ? ഗോന്റെ പാസ്റ്റ് ഫോം ആണ്. ഗോന്റെ വി ടു ആണ് വെന്റ്. അപ്പോൾ I go. Future വരുമ്പോൾ I will go. I സെഡിന്റെ എന്താ? സെഡ് എന്ന് പറഞ്ഞാൽ പറഞ്ഞു. അപ്പൊ പറയുക എന്നുള്ളതിന് ENGLISH എന്താ? സേ.
I say. ഫ്യൂച്ചറിൽ വരുമ്പോൾ I will say. ഗോട്ടിൻ്റെ എന്താ ഇനി? I get, കിട്ടുക, കിട്ടി, ഗെറ്റ്, ഗോട്ട്. ഫ്യൂച്ചറിൽ വരുമ്പോൾ I will plus V one, get, I will get. മെറ്റിൻ്റെ എന്താണ് ഇനി? മെറ്റ് എന്ന് പറഞ്ഞാൽ കണ്ടുമുട്ടിന്നാ, അല്ലെങ്കിൽ ആ കണ്ടുമുട്ടിന്ന. അപ്പൊ അതിന്റെ പ്രസന്റ് എന്താ? കണ്ടുമുട്ടുക, മീറ്റ് ചെയ്യുക എന്ന് പറയും. I meet. Future വരുമ്പോൾ I will meet. Next വേർഡാണ് കട്ട്. കട്ടിനൊരു പ്രത്യേകത ഉണ്ട്. കട്ടിന്റെ V one, V two, V three forms ഒക്കെ സെയിം ആണ്. കട്ട്, കട്ട്, കട്ട് തന്നെയാണ്. അപ്പോൾ I cut തന്നെ വരാ, I will cut തന്നെ വരാം. കട്ട് മാത്രമല്ല, മറ്റു കുറേ വേർഡ്സ് ഉണ്ട്. പുട്ട് എന്ന് പറഞ്ഞ വേർഡ്, അതുപോലെ ഹേർട്ട് എന്ന് പറഞ്ഞിട്ടുള്ള വേർഡിനൊക്കെ V one, V two, V three same ആണ്. V one, V two, V three forms നമ്മൾ എന്തായാലും പഠിച്ചിരിക്കണം. അത് ബൈ ഹാർട്ട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. നമുക്ക് എന്തായാലും യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളാണ് ഈ V one, V two, V three എന്ന് പറയുന്നത്. എപ്പോഴും നമുക്ക് യൂസ് ചെയ്യാൻ യൂസ് ചെയ്യേണ്ട ആവശ്യം വരുന്ന കാര്യങ്ങളാണ് V one, V two, V three. By heart ചെയ്ത് പഠിച്ചു വെക്കുക. സോ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് വിശ്വസിക്കുന്നു. യൂസ്ഫുൾ ആയിട്ട് ഫീൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ഡൗൺ ചെയ്യുക. അതുപോലെ തന്നെ ഇതിൽ എക്സ്ട്രാ ആയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും എക്സാമ്പിൾസ് ആഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ അതും കമൻറ്റ് ചെയ്യാം. Thank you.
English Mithra. Stop worrying, start learning.